ഒരുപാട് സിനിമകളിലൂടെയും ടെലിവിഷൻ പരിപാടികളിലൂടെയും മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് ധർമജൻ. നടൻ എന്നതിനപ്പുറം നല്ലൊരു എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. മിമിക്രി താരവും നടനും എഴുത്തുകാരനുമായ ധർമ്മജനെ കുറിച്ച് അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മൂന്ന് മെഗാ സീരിയലുകൾ, അഞ്ഞൂറോളം എപ്പിസോഡുകൾ വരുന്ന കോമഡി ഷോകൾ, നിരവധി റിയാലിറ്റി ഷോകൾ തുടങ്ങിയ നിരവധി പരിപാടികളിലാണ് ധർമജൻ എഴുതിയിട്ടുള്ളത്. ഒരു സമയത്ത് മിക്ക സിനിമകളിലും ഒരു കോമഡി വേഷത്തിൽ ധർമ്മജനെ കാണാൻ സാധിക്കുമായിരുന്നു. ദിലീപ് നായകനായി എത്തിയ my boss തുടങ്ങി കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന് പറയുന്ന സിനിമയിൽ വരെ വളരെ നന്നായിട്ടുള്ള അതിമനോഹരമായ കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു ധർമജൻ അവതരിപ്പിച്ചിട്ടുള്ളത്. Malayalam സിനിമയ്ക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച ധർമജൻ ഇപ്പോൾ സിനിമകളിലൊന്നും ഇല്ലാത്തത് തന്നെ വലിയൊരു ദുഃഖം തന്നെയാണ്. പിഷാരടിയുമായി എന്തുകൊണ്ടാണ് പരിപാടികളൊന്നും ഇല്ലാത്തത് എന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് ധർമജൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ സിനിമയിൽ നിന്നും ഇടവേള എടുത്തതല്ലെന്നും തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്നുമാണ് നടൻ ധർമജൻ പറഞ്ഞത് എന്ന് പറഞ്ഞേ മതിയാകൂ. വേഷത്തിനായി താൻ ഇതുവരെയായിട്ടും ചാൻസ് ചോദിച്ചിട്ടില്ല എന്നും അതിലൊരു പരാതിയില്ല എന്നും ധർമജൻ പറഞ്ഞു. എന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കൊറോണയുടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ, പിന്നെ ഞാൻ സിനിമയ്ക്ക് വേണ്ടി വിളിക്കൽ ഒന്നുമില്ല. ആളുകളെ കോണ്ടാക്ട് ചെയ്യലോ വിളിക്കലോ ഒന്നും എന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകാറില്ല. സിനിമയെപ്പറ്റി അന്വേഷിക്കുകയോ തിരക്കഥ എഴുതുകയോ വിളിച്ചു വേഷം തരുമോ എന്ന് ചോദിക്കുകയോ ഞാൻ ചെയ്യാറില്ല. അതിന്റെയൊക്കെ ആയിരിക്കും ജീവിതത്തിൽ ഇതുവരെ ചാൻസ് ചോദിച്ചിട്ടില്ല. എങ്ങനെയാണ് വരുന്നത് എന്ന് അറിയില്ല. ഭയങ്കര ആവശ്യക്കാരൻ ആണെന്ന് മാത്രമേ നമ്മൾ ഒരു സിനിമയിലേക്ക് വിളിക്കുകയുള്ളൂ. നമ്മൾ പക്ഷേ അത്ര ആവശ്യമുള്ള ആളല്ല. ഇന്ന് സിനിമ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പുത്തിരിയുള്ള കാര്യമല്ല. സത്യം പറഞ്ഞാൽ സിനിമയിൽ ഇന്ന് ധാരാളം അവസരങ്ങളുണ്ട്. പുതുമുഖങ്ങളൊക്കെ തന്നെയും സിനിമയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒരാൾക്ക് പകരം മറ്റൊരാളുണ്ട്. എന്നാൽ പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു. ഒരു സമയത്ത് ഒരാൾക്ക് പകരം മറ്റൊരാൾക്കും നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു Malayalam സിനിമയിൽ. ആ സമയത്തൊക്കെ തന്നെയും ഒരുപാട് നല്ല അവസരങ്ങൾ എന്നെ തേടിയെത്തിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയി ചാൻസ് ചോദിക്കുന്ന ഒരു വ്യക്തിയല്ല. നമ്മുടെ ആവശ്യം തന്നെയാണ്. എങ്കിലും എനിക്ക് അതിനോടൊന്നും സത്യം പറഞ്ഞാൽ താല്പര്യമില്ല. ജീവിതത്തിൽ തന്നെ ആകെ ഒറ്റ തവണ മാത്രമാണ് സിനിമയിൽ അവസരം ചോദിച്ചു പോയിരിക്കുന്നത്. അത് സത്യൻ അന്തിക്കാടിന്റെ ചിത്രത്തിൽ അഭിനയിക്കണമെന്ന് വല്ലാത്ത മോഹം ഉള്ളത് കൊണ്ടാണ്. ഇന്നസെന്റ് ആണ് അന്ന് സത്യൻ സാറിനെ കാണാൻ അവസരമുണ്ടാക്കി തന്നത്. അന്ന് കണ്ടപ്പോഴേ പൊക്കോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് കേട്ട് ഞെട്ടിപ്പോയി. പിന്നീട് അതിന്റെ അടുത്ത ദിവസം വിളിച്ച് അടുത്ത പടത്തിൽ ഒരു പ്രധാന കഥാപാത്രമുണ്ട്, ഇത്ര ദിവസത്തെ ഷൂട്ട് എന്ന് പറഞ്ഞ് വിളിച്ചു. അത് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത സംഭവമാണ്. അദ്ദേഹത്തോടല്ലാതെ മറ്റാരോടും ചാൻസ് ചോദിച്ച് വിളിച്ചിട്ടില്ല. രമേശ് പിഷാരടി എന്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. എന്റെ അച്ഛൻ കഴിഞ്ഞാൽ ഏറ്റവും സ്ഥാനം കൊടുക്കുന്നത് പിഷാരടിക്കാണ്. ഞങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നത് വെറുതെയാണ്. ഞാൻ വെള്ളമടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പരാതിയുള്ളതും അവന് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല. അഭിനയത്തിലേക്ക് ഇപ്പോൾ വരാത്തത് ചാൻസ് ചോദിച്ച് ഞാൻ ചെല്ലാത്തത്